സംഗീത സംവിധായകൻ എം.എസ്. ബാബുരാജ് മാസ്റ്ററുടെ ഓർമ്മദിനം ചാലക്കുടി ബാബുരാജ് ഫോറം ഫോർ മെലഡീസിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണവും മെഹഫിലും നടത്തി. സീനിയർ ഗായകൻ പി.എം. അസീസ് ഉദ്ഘാടനം ചെയ്തു. ഫോറം പ്രസിഡന്റ് അന്നമനട ബാബുരാജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കവി പനമ്പിള്ളി വാസുദേവൻ, കലാഭവൻ ജയൻ, കെ.വി. അനിൽകുമാർ, പ്രൊഫസർ വത്സൻ വാതുശ്ശേരി, എം.ജി. ബാബു, ഡോക്ടർ ടി.എസ്. ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ കെ.ഒ. ജോസഫ്, സുരേഷ് മുട്ടത്തി എന്നിവർ സംസാരിച്ചു. കലാഭവൻ ഡെൻസൺ, ബാബു ചാലക്കുടി, വിജയകൃഷ്ണൻ, ജോബേഷ് ജോസ്, ശാരിക സജീവ്, സതീശൻ അന്നമനട, ഉമാ എസ് വാര്യർ, സ്വാതി സുധീഷ്, ദേവിമിത്ര കുമാരൻ, മെജോ അങ്കമാലി, ആന്റണി എറണാകുളം എന്നിവർ നയിച്ച എം.എസ്. ബാബുരാജിന്റെ ഗാനങ്ങൾ കോർത്തിണക്കി മെഹഫിൽ അരങ്ങേറി.
നമ്മുടെ ഈ ചാലക്കുടി ഭാഗത്ത്, അല്ലെങ്കിൽ ചാലക്കുടി പ്രാന്തപ്രദേശങ്ങളിലും ആദ്യമായിട്ട് ഈ മെഹ്ഫിൽ എന്നുള്ള ഒരു സംഗീത കൂട്ടായ്മ വിഭാവനം ചെയ്തതും അത് നടപ്പിലാക്കിയതും നമ്മുടെ പ്രിയപ്പെട്ട അസീസ് ഇക്കയാണ്. ഏകദേശം ഒരു 15-ഓ 18-ഓ വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ചാലക്കുടിയിലുള്ള വീട്ടിൽ വെച്ചാണ് അത് തുടങ്ങിയത്. അന്ന് നിലവിലുള്ള ഗാനമേള എന്നുള്ള സങ്കല്പത്തിൽ നിന്ന് വിഭിന്നമായിട്ട് നമുക്ക് ഒരു ഔപചാരികതയുടെ പരിവേഷമില്ലാതെ തന്നെ.